ഇപ്പം എന്താ പറയുക, അത് അത് നമുക്ക് ഒറ്റയടിക്ക് ഒരു ഉത്തരം പറയാൻ കഴിയില്ല. അതായത് നമ്മൾ യൂസ്ഡ് ലാപ്ടോപ്പ് എടുക്കുമ്പോൾ എന്താ, നമ്മളെ ആവശ്യത്തിനനുസരിച്ചാണല്ലോ ശരിക്കും ചൂസ് ചെയ്യണത്. അപ്പോൾ നമ്മളൊരു ഇരുപതിനായിരം റുപ്യന്റെ ലാപ്പ് എടുക്കണമെങ്കിൽ അതിൽ gaming നടക്കുമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ ചിലപ്പോൾ ജി ടി എ ഫൈവോ അല്ലെങ്കിൽ ബാറ്റിൽ ഫീൽഡൊക്കെ പോലുള്ള നല്ല ഗെയിം എടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ അത് സ്റ്റക്ക് ആവും. അതായത് ഇൻസ്റ്റാളേഷൻ തന്നെ ചിലപ്പോൾ പോസിബിൾ ആയിക്കൊള്ളണമെന്നുണ്ടാവില്ല. മറിച്ച് നമ്മൾ ഒരു സിക്സ്റ്റി കെ അല്ലെങ്കിൽ ഫോർട്ടി കെ അല്ലെങ്കിൽ എയ്റ്റി കെയിലൊക്കെ യൂസ്ഡ് ലാപ്ടോപ്പ് നല്ല ഹെവി ലാപ്പുകൾ കിട്ടും. ആവശ്യത്തിനനുസരിച്ചുള്ള സാധനം ചൂസ് ചെയ്യാന്നുള്ളത്. അപ്പോൾ ആർ ടി എക്സ് സീരീസിലുള്ള ഗ്രാഫിക്സ് കാർഡുകൾ അല്ലെങ്കിൽ നല്ല പ്രോസസ്സർ, അതേപോലെ ഒരു എട്ട് പതിനാറൊക്കെ മിനിമം, പതിനാറ് ജി ബി ഒക്കെ റാം മിനിമം ഉള്ള അങ്ങനത്തെ കുറച്ച് സാധനങ്ങൾ സ്പെക്ക് വൈസ് നോക്കിയിട്ടാണ് നമ്മൾ ഇതിനൊരു ഒരു മോഡൽ ചൂസ് ചെയ്യേണ്ടത്. അങ്ങനെ ചൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? വീഡിയോ എഡിറ്റിങ്ങും പറ്റും, gaming. ഇപ്പോൾ വീഡിയോ എഡിറ്റിങ്ങിന്റെ കേസൊക്കെ ചിലത് ടു കെ വേണ്ടി വരും എഡിറ്റിങ്, അല്ലെങ്കിൽ ഫുൾ എച്ച് ഡി എഡിറ്റിംഗ് ആവശ്യമുള്ളവരുണ്ടാവും, അല്ലെങ്കിൽ ഫോർ കെ എഡിറ്റ്. അപ്പോൾ അതിനനുസരിച്ച് നമ്മളെ റിക്വയർമെൻറ്റ് എന്താണോ ആ റിക്വയർമെൻറ്റിനനുസരിച്ചുള്ളൊരു ലാപ്പ് ചൂസ് ചെയ്താൽ മതി. അപ്പം അപ്പം നടക്കും. അങ്ങനെ gaming അല്ലെങ്കിൽ വീഡിയോ എഡിറ്റിങ്ങിന് എന്ന് പറഞ്ഞിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, എടുക്കാൻ പറ്റൂല, അല്ലെങ്കിൽ ഇത് എടുത്തു കഴിഞ്ഞാൽ പ്രശ്നമാണ് നമുക്ക് ഒരിക്കലും പറയാൻ കഴിയില്ല.